പുതുമകൾ കൊണ്ട് സമ്പന്നമായിരുന്നു കെനിയൻ മലയാളികളുടെ ഓണാഘോഷം. കെനിയയിൽ സ്ഥിരതാമസമാക്കിയ നൂറ് മലയാളി വനിതകളുടെ തിരുവാതിര ആഘോഷങ്ങളിൽ മുഖ്യ ആകർഷണമായി. കേരള അസോസിയേഷൻ ഓഫ് കെനിയയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ആ, കെനിയയിലെ ആക്ടിംഗ് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മുഖ്യാതിഥിയായി. ട്വന്റി ഫോർ പ്രതിനിധി ഷെറി യോഹന്നാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
കെനിയൻ മലയാളികളുടെ ഓണാഘോഷമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. കേരള അസോസിയേഷൻ ഓഫ് കെനിയയുടെ എഴുപത്തി ഒന്നാം വാർഷികത്തിന്റെ നിറവിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ആഫ്രിക്കൻ മണ്ണിൽ ചരിത്രം കുറിച്ചുകൊണ്ട് കെനിയയിൽ ആദ്യമായി നൂറ് മലയാളി മങ്കമാർ ഒരുമിച്ച് തിരുവാതിര അവതരിപ്പിച്ച് ഒരു വിസ്മയ കാഴ്ച തന്നെ ഒരുക്കി. അതോടൊപ്പം ശ്രീ കലാമണ്ഡലം അഖിൽ മാരാരുടെ നേതൃത്വത്തിൽ കെനിയൻ കലാക്ഷേത്രയുടെ കലാകാരന്മാർ അണിനിരന്ന ചെമ്പടമേളവും അതിനോടൊപ്പമുള്ള പുലിക്കളിയും വേദിയെ ആഘോഷങ്ങളുടെ നിറങ്ങളാൽ നിറച്ചു. ഓണപ്പാട്ട്, ഓണക്കളി, വടംവലി, കസേരകളി, അങ്ങനെ ഓണത്തിന്റെ തനതായ കലകളും ആഘോഷങ്ങളും പുതുതലമുറ പരമ്പരാഗതമായ മൂല്യങ്ങൾ നിലനിർത്തിയും പുതുമകളാൽ നിറച്ചും വൈവിധ്യമാർന്ന പരിപാടികൾ അവതരിപ്പിച്ച് ചരിത്രത്തിൽ ഇടം നേടി. കേരള അസോസിയേഷൻ ചെയർമാൻ ശ്രീ ജോലറ്റ് എബ്രഹാം ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ മുന്നോട്ട് വന്ന എല്ലാ കലാകാരന്മാരോടും കലാകാരികളോടും സഹപ്രവർത്തകരോടും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. എല്ലാവരുടെയും ഒരുമയും സമർപ്പണവും കൊണ്ടാണ് ഈ ദിവസം ചരിത്ര മുഹൂർത്തമായി മാറിയത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Acting Indian High Commissioner His Excellency Sul Prasad K A K നടത്തിയ പരിശ്രമം വളരെ പ്രശംസനീയമാണെന്നും ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുകയും ചെയ്തു. കേരള അസോസിയേഷൻ അംഗങ്ങൾ തന്നെ തയ്യാറാക്കിയ വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി ഓണാഘോഷം സമാപിച്ചു. ഷെറി യോഹന്നാൻ, ട്വന്റി ഫോർ, കെനിയ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.